Fatty liver എപ്പോഴും നിശബ്ദമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ആദ്യ മുന്നറിയിപ്പുകൾ നിങ്ങളുടെ ചർമ്മത്തിൽ തന്നെ ദൃശ്യമാകും, പ്രത്യേകിച്ച് കൈകളിൽ. കരൾ ബുദ്ധിമുട്ടാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന രക്തപ്രവാഹത്തിലെ വ്യതിയാനങ്ങളും ഹോർമോൺ അസന്തുലിതാവസ്ഥയും മൂലം കൈപ്പത്തിയിൽ ചുവപ്പ് നിറം കാണപ്പെടാം. രക്തത്തിൽ പിത്തരസം അടിഞ്ഞുകൂടുന്നത് മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ, പ്രത്യേകിച്ച് കൈകളിൽ. പോഷകങ്ങളുടെ കുറവ് കാരണം എളുപ്പത്തിൽ ചതവുകൾ വീഴുന്ന നേർത്തതും വരണ്ടതുമായ ചർമ്മം. കൈകളിലോ മുഖത്തോ പ്രത്യക്ഷപ്പെടുന്ന ചെറിയ വല പോലുള്ള രക്തക്കുഴലുകൾ, സ്പൈഡർ ആൻജിയോമസ്, എപ്പോഴും അധിക ഈസ്ട്രജനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്സിജന്റെ അളവ് കുറയുന്നതിനാൽ വിരൽത്തുമ്പുകൾ വൃത്താകൃതിയിലും മുഴ പോലെയും കാണപ്പെടും. ഈ ലക്ഷണങ്ങൾ ഒറ്റ നോട്ടത്തിൽ കരളിന്റെ ആരോഗ്യവുമായി ബന്ധമില്ലാത്തതായി തോന്നുമെങ്കിലും അവ നിർണായകമായ സൂചനകളാണ് നൽകുന്നത്. ചുവന്ന കൈപ്പത്തികൾ രക്തചംക്രമണത്തിലെ മാറ്റങ്ങളെ പ്രതിഫലിപ്പിക്കും. സ്പൈഡർ ആൻജിയോമ ഹോർമോൺ അസന്തുലിതാവസ്ഥയെ സൂചിപ്പിക്കുന്നു. ചർമ്മത്തിലെ ചൊറിച്ചിൽ പിത്തരസം സംസ്കരണം മോശമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.